നടി ശ്വേതാ മേനോനെതിരായ പരാതിക്ക് പിന്നിൽ താരസംഘടനയായ അമ്മയിലംഗമായ പ്രമുഖ നടനെന്ന് സൂചന. ശ്വേത സംഘടനാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതിരിക്കാൻ വേണ്ടിയാണ് മാർട്ടിൻ മേനാച്ചേരി എന്ന വ്യക്തിയെ കൊണ്ട് ഈ നടൻ പരാതി കൊടുപ്പിച്ചതെന്നാണ് വിവരം. സംഘടനാ തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശ്വേത മത്സരിക്കുന്നുണ്ട്. ജഗദീഷ് തിരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറിയതോടെ ശ്വേതയ്ക്കാണ് കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നത്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന മറ്റൊരു താരം നടൻ ദേവനാണ്. താരസംഘടനയിൽ പ്രബലനായ ഒരു നടൻ പ്രസിഡന്റ് സ്ഥാനം ലക്ഷ്യമിട്ടിരുന്നു. ചില കാരണങ്ങളാൽ ഈ നടനെ മത്സരിക്കാൻ സാധിക്കില്ല. ഇതേ തുടർന്നാണ് ശ്വേതയ്ക്കെതിരെ ഇയാൾ കരുക്കൾ നീക്കിയതെന്ന് സിനിമാ മേഖലയിലുള്ളവർ തന്നെ സംശയിക്കുന്നു. തനിക്കെതിരായ കേസുമായി ബന്ധപ്പെട്ട് ശ്വേത ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. Shwetha Menon സിനിമയിലും പരസ്യങ്ങളിലുമല്ലാതെയും അറപ്പുളവാക്കുന്ന വിധത്തിൽ നഗ്നതയോടെ അശ്ലീല രംഗങ്ങളിൽ അഭിനയിച്ച് സോഷ്യൽ മീഡിയ വഴിയും പോൺ സൈറ്റുകൾ വഴിയും പബ്ലിഷ് ചെയ്യുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നതായി മാർട്ടിൻ മേനാച്ചേരിയുടെ പരാതിയിൽ പറയുന്നു. സെക്സ് സിനിമാ നടിയാണെന്ന കുപ്രസിദ്ധി ദുരുപയോഗം ചെയ്ത് കച്ചവടം ചെയ്തു വരുന്നതായും അശ്ലീല രംഗങ്ങൾ കാണിച്ച് സെക്സ് മാർക്കറ്റ് ചെയ്യുകയാണെന്നും ആരോപണമുണ്ട്. കാമസൂത്ര പരസ്യത്തിൽ ഒരു പുരുഷനൊപ്പം ശ്വേത അഭിനയിച്ചിട്ടുണ്ട്. കൂടാതെ രതിനിർവേദം, പാലേരി മാണിക്യം, കളിമണ്ണ് സിനിമകളിൽ അശ്ലീല രംഗങ്ങളിൽ നടി അഭിനയിച്ചിട്ടുണ്ടെന്നും പരാതിക്കാരൻ ചൂണ്ടിക്കാട്ടുന്നു. ശ്വേതയുടെ ഇത്തരം വീഡിയോ, ചിത്രങ്ങൾ എന്നിവ പ്രചരിപ്പിക്കുന്നത് ഈ സമൂഹത്തെ നശിപ്പിക്കുമെന്നും ഇത്തരം രംഗങ്ങളിൽ അഭിനയിച്ച് ലക്ഷങ്ങൾ സമ്പാദിച്ചിട്ടുണ്ടെന്നും പരാതിയിൽ പറയുന്നുണ്ട്. പരാതിയിൽ പരാമർശിച്ചിരിക്കുന്ന സിനിമകൾ പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുൻപ് തിയേറ്ററുകളിലെത്തിയതാണ്. ഇവയ്ക്കെല്ലാം അന്ന് സെൻസർ ബോർഡ് സർട്ടിഫിക്കറ്റും ലഭിച്ചിട്ടുണ്ട്. രാജ്യത്തെ നിയമം ഉറപ്പ് നൽകുന്ന രീതിയിലാണ് ഈ സിനിമകളിലെല്ലാം ശ്വേത ഇത്തരം രംഗങ്ങൾ അഭിനയിച്ചിട്ടുള്ളത്. അതിനാൽ പരാതിയിൽ ഉന്നയിച്ചിരിക്കുന്ന കാര്യങ്ങൾ തള്ളിപ്പോകാനാണ് സാധ്യതയെന്ന് നിയമവിദഗ്ധർ അഭിപ്രായപ്പെടുന്നു.